Hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ സേമിയ പായസമാണ്. വളരെ ടേസ്റ്റിലും എളുപ്പത്തിലും എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പായസത്തിനായി ഒരു കപ്പ് റോസ്റ്റഡ് vermisaliയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എങ്കിലും ജസ്റ്റ് ഒന്ന് നെയ്യിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നിങ്ങൾ റോസ്റ്റ് ചെയ്യാത്ത സേമിയയാണ് എടുക്കുന്നതെങ്കിൽ ഈ ഒരു കളറാവുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു 2 minute റോസ്റ്റ് ചെയ്തതിന് ശേഷം 3 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. അടിയിൽ പിടിക്കാതിരിക്കാനായി മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാനിവിടെ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ 3/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ടെങ്കിൽ അര കപ്പ് പഞ്ചസാരയും 1/4 കപ്പ് മിൽക്ക് മെയ്ഡും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏലക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലതുപോലെ ചതച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഞാനിവിടെ 3 ഏലക്കയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടിയുണ്ടെങ്കിൽ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. മധുരമൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് കാഷ്യൂവും കിസ്മിസും നെയ്യിലൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ പായസം നല്ല സെറ്റായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കാഷ്യൂവും കിസ്മിസും ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റിയും സിമ്പിളുമായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും പറയുന്നത് പോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.